Puthenchira Government Vocational Higher Secondary സ്കൂളിൽ ഇ കെ ദിവാകരൻ പോറ്റി സ്മാരക ഓഡിറ്റോറിയത്തിന്റെ പുനർനിർമ്മാണ ഉദ്ഘാടനവും വിജയോത്സവവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച് നമ്മുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകും. ദിവാകരൻ പോറ്റിയുടെ പേരിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും പുരോഗമന ചിന്താഗതിക്കാരനും ആ അർത്ഥത്തിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ഇന്നലെകളിൽ നമുക്ക് നേതൃത്വം നൽകിയ നമ്മുടെ നാട്ടുകാരൻ ദിവാകരൻ പോറ്റിക്ക് ഒരു ഉചിതമായ സ്മാരകം പുത്തൻചിറയിൽ തന്നെ. ഒരു ഹാള് ആ വഴിയിലാണ് നമ്മൾ ആലോചിച്ചത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയ ഹാള് അത് ആ ഒരു നിലവാരത്തിലേക്ക് അത് ഉയർന്നില്ല എന്നതുകൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. Principal Ranjan K Plakkal, panchayat vice president A P Vidyadharan, വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson Sangeetha Aneesh, S M C chairman Sreenivasan, P T A vice president A Y Shabeer, പ്രധാന അധ്യാപിക എം എ മറിയം, സുബി പ്രദീപ് എന്നിവർ സംസാരിച്ചു.